നമസ്കാരം. മിമിക്രി രംഗത്തേക്ക് അല്ലെങ്കിൽ ശബ്ദാനുകരണ രംഗത്തേക്ക് പുരുഷന്മാർ നിരവധിയായി കടന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്ത്രീ സാന്നിധ്യം കുറവായി ഈ മേഖലയിലേക്ക് കടന്നു വന്ന പ്രീതിമയാണ് ഇന്ന് സിനിമാ തട്ടകത്തിലെ അതിഥി. preethima, സ്വാഗതം.
നമസ്കാരം.
അതെ, നമുക്കറിയാം ഇപ്പോൾ എല്ലാവരുടെയും ഒരു ഇൻസ്റ്റാ ഫീഡിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാ റീൽസ് ആയിട്ടൊക്കെ ഇങ്ങനെ പ്രീതിമയുടെ നിരവധിയായിട്ടുള്ള ഇത്തരം വീഡിയോസ് വരുന്നുണ്ട്. ഇത്തരത്തിൽ പലരെയും അനുകരിക്കുന്ന വീഡിയോസൊക്കെ വരുന്നുണ്ട്. കുറച്ചധികം നാളുകളായി നമ്മളിങ്ങനെ കാണുകയാണ്. ഈ കോമഡി ഉത്സവം പോലുള്ള ഷോകളിലൊക്കെ സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് കുറച്ചും കൂടെ ഇങ്ങനെ ഈ റീൽസൊക്കെ preethima തന്നെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു രീതിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നിരവധിയായിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ നമുക്ക് ഡെയിലി ഇങ്ങനെ സജഷനായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം നമുക്ക് അതിലെന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് പുതുതായിട്ട് ചെയ്തിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് കാണിച്ചുകൊണ്ട് തന്നെ നമുക്കിത് തുടങ്ങാൻ തോന്നുന്നു.
ആ ഓക്കെ, തീർച്ചയായും. അപ്പം എന്തായാലും നമുക്ക് ശിവാംഗി കൃഷ്ണകുമാറിന്റെ വോയിസ് ചെയ്യാം.
ഓക്കെ.
ശിവാംഗിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗറാണ്, ബിന്നി കൃഷ്ണകുമാർ മാമിന്റെ മകളാണ്. അപ്പം പുള്ളിക്കാരിയുടെ ഇന്റർവ്യൂസ് ഒക്കെ ഈ അടുത്ത സമയത്തായിട്ട് നല്ല വൈറലാണ്. ഓക്കെ, അപ്പൊ വോയിസ് ചെയ്യാം.
അതെ,
ഒന്നറിഞ്ഞോ, ഇന്ന് രാവിലെ ചെന്നൈയിൽ ഫ്ലൈറ്റ് കയറുമ്പോ ആസിഫ് അലിയെ കണ്ടാൽ നല്ല രസമെന്ന് ഞാൻ ആലോചിച്ചു. താഴെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി. ആസിഫ് അലി ഷോർട്സ് ഇട്ടിട്ട് വർക്കിംഗ് പോകുന്നു. ഞാൻ കണ്ടു താഴെ.
കറക്റ്റ് എക്സാക്ട് അതായിട്ട് ഒരു പതിഞ്ഞ ശബ്ദത്തിലൊക്കെ എടുത്തത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇങ്ങനെ ഒരു അനുകരണം തനിക്ക് മറ്റുള്ളവരെ അനുകരിക്കാൻ പറ്റും, ആ ഒരു കഴിവുണ്ടെന്ന് എപ്പോഴാണ് തിരിച്ചറിയുന്നത്?
ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോ തൊട്ട് മിമിക്രി ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അന്നൊക്കെ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അന്ന് മിമിക്രിയിൽ പെൺകുട്ടികൾ അധികം ഇല്ല, രണ്ടുപേരൊക്കെ കാണുള്ളൂ, ഞാനും ഒരാളും കൂടെയൊക്കെ കാണുള്ളൂ.
അതെ അതെ.
അങ്ങനെയാണ് ഇതിന്റെ തുടക്കം. ഞാൻ ട്യൂഷൻ പഠിക്കുന്ന ട്യൂഷൻ സെന്ററിലാണ് ഞാൻ ആദ്യമായിട്ട് ഒന്ന് രണ്ട് ശബ്ദങ്ങൾ ചുമ്മാ ക്ലാസ്സിലിരുന്നൊക്കെ നമ്മൾ കാണിക്കുമല്ലോ, അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായി. പിന്നെയും പിന്നെയും ചോദിക്കും, ഒന്നും കൂടെ ചെയ്യുമോ, ആ വോയിസ് ഒന്നും കൂടെ ചെയ്യുമോ എന്നൊക്കെ. അത് പിന്നെ ടീച്ചേഴ്സൊക്കെ അറിഞ്ഞപ്പോ അവര് പറഞ്ഞത് ഒന്ന് രണ്ട് ഐറ്റം കൂടി പഠിച്ചിട്ട് നമുക്ക് കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പേര് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അന്ന് ഇങ്ങനെ ചുമ്മാ ഓരോ ശബ്ദങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
അങ്ങനെ അപ്പോൾ ഈ കലോത്സവത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ അതെ.
ആദ്യമായിട്ട് അനുകരിച്ച് തുടങ്ങുന്നത് ആരുടെ ശബ്ദമാണ്? ഈ ക്ലാസ് മുറിയിൽ ഇരുന്നാണെങ്കിലും അല്ലെങ്കിൽ പ്രൊഫഷണലി വരുമ്പോഴാണെങ്കിലും ആരുടെ ശബ്ദമാണ് ഇങ്ങനെ ആദ്യമായിട്ട് അനുകരിച്ച്?
അന്ന് ഞാൻ സെവന്തിൽ പഠിക്കുമ്പോൾ വിക്രമാദിത്യനും വേതാളവും എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ സീരിയല് മറ്റേ വേതാളത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥിരം ആ സീരിയല് കാണുമായിരുന്നു.
ഓക്കെ.
അതിന്റെ ശബ്ദം ഒരു പ്രത്യേകത തരം ഒരു വോയിസ് ആണ് ഈ വേതാളത്തിന്റെ. അപ്പൊ അതാണ് ആദ്യമായിട്ട് ചെയ്തത്. അന്ന് ഈ പറഞ്ഞ കണക്ക് കേൾക്കുന്നവർക്കൊക്കെ ഒരു പുതുമയായിരുന്നു ആ സൗണ്ട് കേൾക്കുമ്പോ.
ഇന്നിപ്പോ ആ ശബ്ദം ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ഓ ചെയ്യാം, പക്ഷെ പേടിക്കല്ലേ.
ഇല്ലില്ല.
ഞെട്ടരുത്. ഓക്കെ.
പാവം പത്മാവതി, അവളുടെ കഥ കഴിഞ്ഞു അല്ലേ മഹാരാജൻ? ദേ ഒരു കുമാരി കരഞ്ഞുകൊണ്ട് വരുന്നു. നമുക്കെന്താണ് തിരക്കാം മഹാരാജ?
ഇതൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ ഉണ്ടായൊരു പ്രതികരണം എങ്ങനെയായിരുന്നു?
എനിക്ക് പിന്നെ വേതാളം എന്നുള്ള പേര് വീണു. എല്ലാരും വേതാളം എന്ന് വിളിക്കുന്നു.
കൂട്ടുകാരൊക്കെ വേതാളെന്ന് വിളിക്കാറുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ കോമഡി ഉത്സവത്തിലേക്കുള്ള ഒരു കടന്നുവരവ് അതെങ്ങനെയായിരുന്നു? ഈ മിമിക്രിയൊക്കെ സ്കൂളിലൊക്കെ കാണിച്ച് ആ രീതിയിൽ തന്നെ എങ്ങനെയായിരുന്നു ഈ കോമഡി ഉത്സവത്തിലേക്കുള്ളൊരു വരവ്?
കോമഡി ഉത്സവത്തിലേക്കുള്ള വരവ് അന്ന് ഞാന് പിന്നെ രജിഷ വിജയന്റെയും പിന്നെ പാർവതി തിരുവോത്തിന്റെയും ഒക്കെ വോയിസ് ചെയ്യുമായിരുന്നു. ഈ കോമഡി ഉത്സവത്തിന് പോകുന്നതിന് മുമ്പേ ആ സിനിമ റിലീസായ സമയമാണ്. അപ്പൊ അതിനകത്ത് ചില ഡയലോഗ്സ് നമുക്കിങ്ങനെ കേൾക്കുമ്പം ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ മിമിക്രി ആ കൊച്ചിലെ തൊട്ട് ഓരോരുത്തരുടെ വോയിസ് ട്രൈ ചെയ്യുന്നോണ്ടായിരിക്കും അങ്ങനെ അവരുടെ വോയിസ് എനിക്കിങ്ങനെ ഞാനിങ്ങനെ എൻ്റെ റിലേറ്റീവ്സിനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറയും ആ കറക്റ്റ് ആണല്ലോ, കൊള്ളാം, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ സമയത്താണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കോമഡി ഉത്സവത്തിന്റെ ഓഡിഷൻ വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം കാണുന്നത് ചാനലില്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ആൾക്കാരും കൂടെ ഒന്നും കൂടെ ട്രൈ ചെയ്തു, പ്രാക്ടീസ് ചെയ്ത് ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. അപ്പൊ അവിടെ നിന്ന് എനിക്ക് കോൾ വന്നു ഇങ്ങനെ വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ സ്പോട്ട് ഡബിങ് ആണ് ചെയ്തത്. ഇപ്പോഴും കൂടുതൽ സ്റ്റേജുകളിൽ സ്പോട്ട് ഡബിങ് ചെയ്യും. ഇപ്പൊ കുറച്ച് അധികം സിനിമാ നടിമാരുടെ ഏറ്റവും നമുക്ക് ആൾക്കാർക്ക് കൂടുതൽ കണക്ട് ആവുന്ന വീഡിയോസ് എടുത്തിട്ട് അത് നമ്മൾ LED വാളിലിട്ടിട്ട് സ്പോട്ടിൽ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നിട്ട് നമ്മൾ സ്പോട്ട് ഡബിങ് ആയിട്ട് ചെയ്യുകയാണ്.
ഈ കോമഡി ഉത്സവത്തിലേക്കുള്ളൊരു വരവ് അത് അപ്രതീക്ഷിതമായിരുന്നല്ലോ. എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇങ്ങനൊരു കോൾ അവിടെ നിന്ന് വരുമെന്നുള്ളൊരു കാര്യം?
ഇല്ല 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 ഇല്ല, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടില് സപ്പോർട്ട് അല്ലായിരുന്നു. അച്ഛൻ ഇതൊന്നും വലിയ താല്പര്യമുള്ള ആളല്ലായിരുന്നു. കാര്യം നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോ ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് കലോത്സവത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തതാണെങ്കിലും ഇത് പിന്നെ വീണ്ടും ഒരു ചാനലിലൊക്കെ പോയി ചെയ്യുക, പുറത്ത് ഷോസ് ചെയ്യുക, അതൊന്നും നമ്മുടെ വീട്ടിലങ്ങോട്ട് ആർക്കും അങ്ങോട്ട് താല്പര്യമില്ലാത്തൊരു സംഭവമായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാവരും ഇത്തരത്തിലിങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോലി അല്ലെങ്കിൽ സ്ഥിര വരുമാനം എന്നുള്ളൊരു ജോലിയാണ് ഇങ്ങനെ നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇങ്ങനെ
പിന്നെ എന്റെ അച്ഛനാണെങ്കിൽ പ്രത്യേകിച്ച് പഠിത്തം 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 എന്നുള്ള ആള്, എനിക്ക് തോന്നുന്നു സ്കൂളിലെ പുസ്തകം പൂജ വെക്കുന്ന സമയത്ത് വേണമെങ്കിലും പോയി പഠിക്കാൻ പറയും. അങ്ങനത്തെ ഒരു അച്ഛന്റെ മോളായിരുന്നു. അപ്പോഴ് ഈ പറഞ്ഞ പോലെ ഇതൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ കോമഡി ഉത്സവത്തിന്റെ ഓഡിഷൻ കണ്ട സമയത്ത് പോണോന്ന് പറഞ്ഞപ്പോഴും മാക്സിമം എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ വിളിക്കത്തൊന്നും ഇല്ലായിരിക്കും, ചുമ്മാ എങ്കിലും ഒന്ന് പോയി ഓഡിഷൻ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ. അവ പറഞ്ഞ എന്നാ ശരി പോയിട്ട് വാ എന്ന് പറഞ്ഞു. പക്ഷെ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നല്ല വൈറലായിരുന്നു അന്ന്.
ടിവിയിലൊക്കെ കണ്ടപ്പോൾ
അന്ന് ഈ പറഞ്ഞ കണക്ക് സ്പോട്ട് ഡബിങ്ങും ആദ്യമായിട്ട് ഈ കോമഡി ഉത്സവത്തിലൊരു ഫീമെയിൽ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ ഭയങ്കരമായിട്ട് അത് വൈറലായ സമയത്ത് എൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ അച്ഛൻ്റെ തന്നെ ജോലി സ്ഥലത്തെ ആൾക്കാരെ എല്ലാവരും എൻ്റെ പ്രോഗ്രാം കണ്ടു നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അച്ഛന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ചെറുതായിട്ടൊന്ന് മനസ്സ് മാറി.
അപ്പോൾ പിന്നെ സന്തോഷമായി.
അപ്പൊ പിന്നെ ഓക്കെ.
അപ്പോൾ അന്ന് ഈ കോമഡി ഉത്സവത്തിൽ അന്ന് ആ ഓഡീഷന് പങ്കെടുത്തപ്പോൾ എന്താണ് കാണിച്ചത് അവിടെ?
ഓഡിഷൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ സിംഗേഴ്സിന്റെ വോയിസ് ഒക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്തൊക്കെ ലതാ മങ്കേഷ്കർ, പിന്നെ ജാനകി അമ്മ, അങ്ങനെ കുറെ പേരുടെ വോയിസ് ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പാർവതിയുടെ വോയിസ്, പാർവതി തിരുവോത്തിന്റെ വോയിസ്, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ വോയിസ് അന്ന് ചെയ്തത്.
അതിപ്പോ കാണിക്കാൻ പറ്റുമോ അന്ന് ആ ഓഡീഷന് ചെയ്തിട്ടുള്ളത്?
അയ്യോ, ഇപ്പൊ എത്രയോ 8-9 വർഷമായി. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് പുതിയ പുതിയ സംഭവങ്ങളാണല്ലോ നമ്മള് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്, ട്രെൻഡിനനുസരിച്ചുള്ള.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഇപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്ത്രീ ശബ്ദം മാത്രമാണോ ഈ അനുകരിക്കുന്നത്? പുരുഷന്മാരുടെ ശബ്ദവും അനുകരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ശബ്ദം ആരുടേതാണ് ഈ സ്ത്രീ ശബ്ദങ്ങളിൽ?
സ്ത്രീ ശബ്ദങ്ങളില് അനുശ്രീയുടെ വോയിസ് ഇഷ്ടമാണ്.
അതെ.
പിന്നെ രജിഷ വിജയൻ. എനിക്കൊന്ന് ഞാൻ മിമിക്രി ഈ കോമഡി ഉത്സവം ചാനലിൽ ചെയ്യുന്നതിനകത്ത് ആദ്യം ചെയ്ത വോയിസുകളാണ് ഇതൊക്കെ.
ഈ പുരുഷന്മാരുടെ ശബ്ദത്തിൽ അനുകരിക്കുന്നത് ആരൊക്കെയാണ്?
അനുശ്രീ, രജിഷയൊക്കെ. ഞാൻ വിനയ് ഫോർട്ട് ചെയ്യാറുണ്ട്, മൊട്ട രാജേന്ദ്രന്റെ വോയിസ് ചെയ്യാറുണ്ട്. പിന്നെ ഓരോരുത്തരെയൊക്കെ ട്രൈ ചെയ്യും. പക്ഷെ നമ്മൾ നല്ലപോലെ ഒന്ന് സെറ്റായിട്ടല്ലേ എവിടെയെങ്കിലും ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റൂ. അതിനൊക്കെ നല്ല പ്രാക്ടീസ് വേണം.
ഈ
പെട്ടെന്ന് വഴങ്ങുന്ന ശബ്ദങ്ങളായതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നതാണ്.
വിനയ് ഫോർട്ടിന്റെ ഒന്ന് ചെയ്യാവോ ഇപ്പോ?
ആ ശരി.
വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോ പീറ്റേഴ്സ് അടക്കം കാല് തെറ്റി മലതെറിച്ച് വീഴാറില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളി പുതപ്പ് കമ്പിളി പുതപ്പ് എന്ന പടം സൂപ്പർ ഹിറ്റാണ്.
ശരി. അപ്പോൾ ഈ അനുശ്രീ, രജിഷ വിജയൻ ഇവരുടെയാണ് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ശബ്ദം കൂടെ ഒന്ന് ഇപ്പോൾ അനുകരിക്കാവോ?
അനുശ്രീയുടെ നമ്മുടെ പഴയകാല ശബ്ദമാണ് എല്ലാവരുടെയും മൈൻഡിലുള്ളത് ഡയമണ്ട് നെക്ലസിലെ. അപ്പൊ അത് തന്നെ ചെയ്യാം.
ഞാൻ സൈക്കിൾ ഓടിക്കൂട്ടോ. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവോ അരുണേട്ടാ? അച്ഛൻ പറഞ്ഞത് നേരാ, അരുണേട്ടൻ മഹാഭിമാനിയാണെന്ന്. അതുകൊണ്ടല്ലേ ശ്രീധരൻ തന്നത് ഇഷ്ടാവാഞ്ഞേ. എന്റെ അരുണേട്ടനെ മനസ്സിലാക്കാൻ ഇനി വേറെ ആരാ ഉള്ളത്?
മറ്റാരുടെയൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുക ഈ ഒരു അനുശ്രീക്ക് പിന്നാലെ?
ഇനി നമുക്ക് ഞാൻ ഓരോരുത്തരായിട്ട് വോയിസ് ചെയ്താൽ മതിയോ?
ആ, മതിയാവും മതിയാവും.
ഓക്കെ. അപ്പൊ പുതിയതായിട്ട് പഠിച്ച കുറച്ച് പേരുടെ ചെയ്യാം.
ഓക്കെ.
സുജയ പാർവതിയുടെ ചെയ്യാം. ന്യൂസ് റീഡർ സുജയ ചേച്ചിയുടെ.
ആ, മനസ്സിലായി.
സാർ എനിക്ക് ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക് ആ മാധ്യമ പ്രവർത്തനം ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണെങ്കിലും ആ വിഷ്വൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം MV Nikesh Kumar എന്ന് പറയുന്ന ആ റിപ്പോർട്ടറാണ്. സാറിനെ വിട്ടിട്ട് പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് ആ കരുതുന്നത്.
അതെ, ഇതിന്റെ പിന്നാലെയായിട്ട് അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ ശബ്ദങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ അതായത് മാറി മാറി ഇങ്ങനെ ശബ്ദങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ടോ? കാരണം പല ശബ്ദത്തിൽ അല്ലെങ്കിൽ പല ഡെൻസിറ്റിയുള്ള ശബ്ദങ്ങളാണല്ലോ ഇത്തരത്തിൽ ചെയ്യേണ്ടി വരുന്നത്.
അതെ, ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മള് ഓൾറെഡി നമുക്ക് പറ്റും എന്നറിയാവുന്ന സാധനങ്ങൾ മാത്രമാണല്ലോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. കുറെ വോയിസ് ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചില ശബ്ദങ്ങൾക്ക് ചില ആൾക്കാരുടെ വോയിസുമായിട്ട് നല്ല മാച്ച് ഉണ്ടാവും. അപ്പം ആൾക്കാർക്ക് കേൾക്കുമ്പോഴത്തേക്ക് ആ ഈ ശബ്ദം തന്നെയല്ലേ, ഇത് കുറച്ച് ഒരു വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അതുകൊണ്ട് നമ്മൾ കൂടുതലും ഞാനിങ്ങനെ പല പല ശബ്ദങ്ങള്, അധികം മാച്ച് തോന്നാത്ത ശബ്ദങ്ങളാണ് ഞാൻ കൂടുതലും ട്രൈ ചെയ്യാറുള്ളത്.
ഓക്കെ, ഇങ്ങനെ ഈ ലൈവായിട്ട് ഇത്തരത്തിൽ ശബ്ദങ്ങളൊക്കെ അനുകരിക്കുമ്പോൾ ഈ അനുകരിക്കപ്പെട്ടവരിൽ നിന്ന് തന്നെ ഈ അപ്രിസിയേഷൻ ലഭിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഈ വിനയ് ഫോർട്ട്, അനുശ്രീ ഇവരൊക്കെ ഇങ്ങനെ അനുകരിക്കുമല്ലേ?
ഓ തീർച്ചയായും. വിനയ് ഫോർട്ട് ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു മെയിൽ വോയിസ് ഇപ്പൊ ഫീമെയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് അത്രയും പെർഫെക്ഷനിൽ നമുക്ക് എത്തിക്കാനൊന്നും പറ്റത്തില്ല. ഏകദേശം ആ ഒരു സൗണ്ട് പിടിച്ചാ ചെയ്യുന്നത്. അപ്പോഴ് വിനയ് ഫോർട്ട് ചേട്ടന്റെ കൂടെ ഒരു വേദിയില് എനിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ അവിടെ വേറെ വർക്കും കാര്യങ്ങളായിട്ട് വന്ന സമയത്ത് പെട്ടെന്നാണ്, അന്ന് വിനയ് ഫോർട്ട് ആ ചേട്ടനെ അവിടെ ഗസ്റ്റ് ആയിട്ട് വന്നതായിരുന്നു. അപ്പോഴെന്നെ പെട്ടെന്ന് വിളിക്കുവാണ്, ചേട്ടൻ വോയിസ് അതുപോലെ ചെയ്യുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ തന്നെ പെട്ടെന്ന് മൈക്ക് എടുത്ത് കയറിപ്പോയത് സ്റ്റേജിൽ.
ഓക്കെ, അപ്പോൾ പുള്ളിയുടെ ഒരു എക്സ്പ്രഷനൊക്കെ എങ്ങനെയായിരുന്നു?
അത് പക്ഷെ അങ്ങനെ ഒരു
പുള്ളിയുടെ ഒരു
പുള്ളി കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാന് വീഡിയോ ചെയ്യുന്നൊക്കെ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ട്, പുള്ളിയുടെ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾറെഡി അറിയാം.
ഈ പെട്ടെന്ന് പഠിക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ബുദ്ധിമുട്ടേറിയതുമായിട്ടുള്ള ശബ്ദങ്ങൾ പറയാൻ പറഞ്ഞാൽ അത് ആരുടെ ശബ്ദമായിരിക്കും ചൂസ് ചെയ്യുക?
മല്ലിക സുകുമാരൻ മാമിന്റെ ശബ്ദം.
പെട്ടെന്ന് പഠിക്കാൻ പറ്റിയതാണോ ബുദ്ധിമുട്ടായിരുന്നു എന്നാണോ?
അത് ബുദ്ധിമുട്ട് ചില സമയത്ത് ഏജ്ഡ് വോയിസ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ കുറച്ച് ആ ഒരു സംഭവം ഉണ്ട്, കുറച്ച് ബേസ് വോയിസ് ആണ് മല്ലിക അമ്മയുടെ. അപ്പം ചിലപ്പോഴൊക്കെ എനിക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും. ചിലപ്പം നമ്മുടെ തൊണ്ടയൊക്കെ ഇച്ചിരി ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എടുക്കാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും.
പെട്ടെന്ന് പഠിച്ച ഒരു ശബ്ദം അങ്ങനെ നോക്കുമ്പോൾ ആരുടേതാ?
പെട്ടെന്ന് പഠിച്ചത് രജിഷയുടെ വോയിസ്. എനിക്ക് തോന്നുന്നു എന്റെ ഓൺ വോയിസുമായിട്ട് നല്ല മാച്ചുള്ള വോയിസ് ആണ്.
ഇങ്ങനെ ആകുമ്പോൾ ഈ ലൈവ് ഷോയൊക്കെ ചെയ്യുമ്പോൾ നിരവധിയായിട്ടുള്ള ലൈവ് ഷോകൾ ചെയ്യുന്നില്ലേ ഇപ്പോൾ? അങ്ങനെ മറക്കാനാകാത്തൊരു അനുഭവം എന്ന് പറയാൻ പറഞ്ഞാൽ അത് ഏതായിരിക്കും ചൂസ് ചെയ്യപ്പെട്ടത്?
മറക്കാൻ പറ്റാത്ത അനുഭവം, ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് നമ്മൾ LED-യിലാണല്ലോ ഈ സ്പോട്ട് ഡബിങ്, ലൈവ് വോയിസ് നമ്മളല്ലാതെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഓഡിയൻസിന്റെ ഇടയ്ക്ക് നിന്നിട്ടാണ് നമ്മൾ ഈ സ്പോട്ട് ഡബിങ് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ അവിടെ വന്ന് നിന്ന സമയത്ത് ഈ നമ്മൾ ഓരോ സിനിമയുടെ ക്യാരക്ടർ ചെയ്യുമ്പം ഇപ്പൊ വിനയ് ഫോർട്ടിന്റെ വോയിസ് ചെയ്യാന്ന് വെച്ചു, അപ്പൊ അതിന് ഓപ്പോസിറ്റ് ഡയലോഗ് ഉണ്ടായിരിക്കുമല്ലോ ഒരു ആക്ടർ പറയുന്ന, അപ്പൊ അതിന്റെ മറുപടി ആയിരിക്കുമല്ലോ ഈ വിനയ് ഫോർട്ട് പറയുന്നത്.
അതെ അതെ.
അപ്പോഴ് LED ഹോളില് ഈ വീഡിയോ ഇട്ട സമയത്ത് ഓഡിയോ വേറെയും കണക്ട് ചെയ്തു അവര്, വീഡിയോ വേറെയും ആയിരുന്നു.
ഓക്കെ.
അപ്പോഴ് ഞാൻ വോയിസ് ഇങ്ങനെ എടുക്കുവാണ്. അപ്പൊ ഞാൻ പറയേണ്ട സ്ഥലം എത്തിയപ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വോയിസ് വീണോണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പോഴത്തേക്ക് ഞാൻ ടെൻഷനായി. കാര്യം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് ആ ഏരിയയിൽ കുറച്ച് അതിന് മുമ്പുള്ള പെർഫോമൻസ് ഒക്കെ എന്താണ് നല്ലപോലെ പെർഫോം ചെയ്തിട്ടും ഒരു കയ്യടിയില്ല, ആൾക്കാര് വേറൊരു മൂഡിലിരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ എനിക്ക് ടെൻഷനായി. അപ്പോഴ് ഞാൻ ഒന്ന് കട്ട് ചെയ്യണോന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഡിയോയുടെ അവിടെ പറഞ്ഞ് പ്ലീസ് ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തിടാമോ, എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൂടി ഇട്ടപ്പോ വീണ്ടും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് കൂവല് കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷെ ആൾക്കാർ എന്നെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്ത്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യവും ഞാൻ എന്ത് ചെയ്ത് ഓഡിയോ ഓഫ് ചെയ്യിപ്പിച്ചു, ഒന്നും കൂടെ കറക്റ്റ് ചെയ്യിപ്പിച്ചു.
ആ,
അവസാനം സെറ്റായി. സെറ്റ് എന്ന് വെച്ചാൽ ആ സമയം ഭയങ്കര ടെൻഷനായി പോയി. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് പോവോ എന്നുള്ളൊരു ടെൻഷനായി പോയി.
അത് പ്രത്യേകിച്ച് നമ്മൾ ലൈവായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എഡിറ്റിംഗ് പോലും സാധ്യമല്ല.
അങ്ങനെ ചുറ്റും ആൾക്കാർ ഇങ്ങനെ ഇരിക്കുവാന്നേ. ഇപ്പൊ പുറത്തുള്ള ഷോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പം ആൾക്കാർ ചെറിയ നമ്മളൊരു ഡിലേ വന്നു കഴിഞ്ഞാൽ കൂവി വിളിക്കും.
അതെ
പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ടെൻഷനായെങ്കിലും ഭയങ്കര സപ്പോർട്ട് കിട്ടിയൊരു പ്രോഗ്രാം ആയിരുന്നു.
അതെ. ഈ സിനിമക്കൊക്കെ മുൻപ് ഡബിങ്ങിന് പോയിക്കൊണ്ടിരുന്നില്ലേ? ഇപ്പോൾ എന്നാലും എനിക്ക് തോന്നുന്നു ഈ സ്റ്റേജ് ഷോകൾക്കാണ് സജീവമായിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഈ ഡബിങ്ങിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ഞാൻ സിനിമ ഡബിങ്ങിൽ ഞാൻ മിമിക്രി ചെയ്യുന്നോണ്ട് തന്നെയാണ് നമ്മുടെ സ്വാസിക ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു പരസ്യം ഡബ് ചെയ്യാനായിട്ടാണ് ആദ്യമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞപ്പോ പിന്നെ ഇപ്പം ആ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ എന്നെ ഒരു സീരിയൽ ഡബ് ചെയ്യാനായിട്ട് വിളിച്ചു. അങ്ങനെ പിന്നെ സിനിമയിൽ നിന്ന് ഓരോ ക്യാരക്ടറൊക്കെ ഡബ് ചെയ്യാനായിട്ട് ഇപ്പം ചില ക്യാരക്ടറൊക്കെ വോയിസ് ടെസ്റ്റ് നടത്തും. ഒരു 10-15 ഡബിങ് ആർട്ടിസ്റ്റുകളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് നോക്കും. ചെയ്യിപ്പിച്ചിട്ട് വോയിസ് ടെസ്റ്റ് നടത്തിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്ന ആരാണോ അവരെ വിളിച്ചിട്ടായിരിക്കും ഡബ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോഴ് എനിക്ക് അങ്ങനെ കുറെ കോൾ വന്നിട്ടുണ്ട്. ഒരു ക്യാരക്ടർ ഉണ്ട്, ഒന്ന് വന്ന് വോയിസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ വന്ന് ചെയ്യുന്നതിനകത്ത് അപ്പൊ ആ ഒരു ആളിനെ കാണുമ്പോൾ നമുക്കറിയാം എങ്ങനത്തെ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നുള്ളത് വെച്ചിട്ട് ഒന്ന് രണ്ട് വോയിസിൽ നോക്കും. നോക്കിക്കഴിഞ്ഞിട്ട് അപ്പോൾ ഡയറക്ടർ അവിടുന്ന് പറയും, അവര് പറയും ഈ വോയിസ് പിടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് പിടിച്ച് തന്നെ ചെയ്യാറുണ്ട്. അങ്ങനെ.
ഈ ഡബ്ബിംഗ് ആണോ സ്റ്റേജ് ഷോകളാണോ കൂടുതൽ ഇഷ്ടം? എനിക്കൊന്ന് സ്റ്റേജ് ഷോകളായിരിക്കും, കാരണം ഇപ്പോൾ ഡബ്ബിങ്ങിനെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഇതിനാണല്ലോ.
അതെ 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 അതെ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രിയിൽ ഞാൻ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞ. കാര്യം ഞാൻ ഡബിങ് ചെയ്യുന്നു, കൂടാതെ വേറെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഈ പറഞ്ഞ പോലെ സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഇതിൽ കൂടുതൽ ഇപ്പൊ വീഡിയോസ് ചെയ്യാനാണെങ്കിലും പുതിയ വോയിസ് നോക്കാനാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്യുന്നത്.
ഈ ആദ്യം പറഞ്ഞു, ആദ്യമൊന്നും ഈ മിമിക്രി രംഗത്തേക്ക് വരുന്നതിനോട് കുടുംബത്തിൽ നിന്നും വലിയൊരു പിന്തുണയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ആ ഒരു സമയത്തും നിന്നെ കൊണ്ടത് പറ്റും എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളുടെ പേരെടുത്ത് പറയാൻ പറഞ്ഞാൽ അങ്ങനെ ഒരാളുടെ പേര് ആരുടെ പേരായിരിക്കും പറയുക?
എൻ്റെ അനിയൻ, ബ്രദറ്,
പൂർണ്ണ സപ്പോർട്ടായിരുന്നു.
അനിയൻ, അനിയനും പറയും, ചേച്ചി ഇത് അടിപൊളിയാണ്, ചേച്ചി ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ കൊച്ചിയിലാണ് താമസിക്കുന്നത് ഇപ്പൊ. അപ്പം അവിടെ എന്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോഴും. ഇപ്പൊ ഞാൻ കുറച്ച് അവള് ഞാൻ ആദ്യമായിട്ട് വോയിസ് ചെയ്തിട്ട് ഞാൻ അവക്ക് കാണിച്ചു കൊടുക്കും.
അപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കാറുണ്ടോ?
ഞാൻ അല്ലെങ്കിൽ എടി ഇതെങ്ങനായി, അപ്പൊ അവള് കറക്റ്റ് കാര്യം പറയും, ശരിയാവാനുണ്ട്, നിനക്ക് പറ്റും, പക്ഷെ നിനക്ക് പറ്റും, നീ അത് ഓക്കെ ആക്കി ഒന്നും കൂടെ സെറ്റ് ചെയ്താൽ മതി എന്ന്. ചിലത് അവള് പറയും കറക്റ്റ് നീ ചെയ്തയാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ നല്ല സപ്പോർട്ടാണ്.
ഇപ്പൊ ഈ നാഗസൈരന്ധ്രിയുടെയൊക്കെ ഒച്ച അനുകരിച്ചപ്പോ വലിയ രീതിയിൽ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു എന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു ഒച്ച ഒന്ന് അനുകരിക്കാവോ?
നാഗ പുള്ളിക്കാരിയുടെ വോയിസ് ഞാൻ ചെയ്യാം. അന്ന് ഞാൻ ചെയ്തത് വേറൊരു സംഭവമാണ്, മൈൻഡ് വോയിസിൽ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു സംഭവമായിരുന്നു ചെയ്തത് വീഡിയോയില്. ഓക്കെ, അപ്പൊ ഞാൻ പുള്ളിക്കാരിയുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഡയലോഗ് ആൾക്കാർക്ക് അറിയാവുന്നത് ചെയ്യാം.
ഓക്കെ.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാ, അല്ലെങ്കിൽ പോവാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചോണ്ട് ഇങ്ങനെ വെക്കത്തില്ല
അയ്യാ പാവണ്ടേ, അയ്യാ പാവണ്ടേ, അയ്യാ പാവണ്ടേ.
എന്നൊന്നും ഞാൻ പറയത്തില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
ഇത് കണ്ണടച്ച് കേൾക്കുവാണെങ്കിൽ നാഗസൈരന്ധ്രി അല്ലാന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. വേറെ എന്തൊക്കെയാ ഈ ഒരു
അതെ, പല സമയത്ത് പല ഇതാണ് പുള്ളിക്കാരി. ഞാനൊന്ന് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പുള്ളിക്കാരിയുടെ വീഡിയോസ് കാണുമ്പം ദേഷ്യം വരുമ്പോ വേറെ രീതിയാണ്. പിന്നെ ചില സമയത്ത് മറ്റേ തൊപ്പി വെച്ചൊരു അത് വേറെ പാട്ടൊക്കെ പാടത്തില്ലേ, അത് പാടുമ്പോ വേറൊരു സ്റ്റൈലാണ് പുള്ളിക്കാരി.
അതെ അതെ.
അങ്ങനെ പല രീതിയിൽ പല മോഡുലേഷനാണ് ശബ്ദത്തിന്റെ.
ഈ ഒരു സെറ്റിൽ ഇങ്ങനെ കാണിച്ചു പോകാൻ പറ്റുന്ന കുറച്ച് പേരുടെ ഇതിങ്ങനെ സാധാരണ സ്റ്റേജ് ഷോകളിലൊക്കെ കാണിക്കുന്നത് പോലെ തന്നെ ആ ഒരു സെറ്റ് ഇങ്ങനെ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ലേ?
ഞാൻ ചെയ്യുന്ന ആൾക്കാരെ പേരറിയാമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്ത് പോവാം.
ആ ഒരു അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഓ, പറഞ്ഞാലും മതി.
ആ, ഓക്കെ. അങ്ങനെ നമുക്ക് അനുശ്രീ കോൺഫിഡൻ്റ് അല്ലേ? അനുശ്രീയിൽ അനുശ്രീന്ന് തന്നെ തുടങ്ങാം. ഒരു തവണ പറഞ്ഞു എന്ന് തോന്നുന്നു എന്നാലും.
ആ പറയാം പറയാം, വേറെ ഡയലോഗ് പറഞ്ഞു.
ഓക്കെ.
നാരായണ മാമനും ഓമനയമ്മായി കൂടാതെ എനിക്ക് വേറെ ആൾക്കുണ്ട് കേട്ടോ ദുബായില്. കാവുമ്പുറത്ത് മീനച്ചെറിയമ്മ, പൊന്നേത്ത് വിമലയിടത്തി, ഓടയമ്പുറത്തി പുഷ്പേച്ചി, അങ്ങനെ കുറെ ബന്ധുക്കാരുണ്ട്.
ഭാവനയുടേതും അതുപോലെ ഒരുപാട് പ്രശംസ കിട്ടിയിട്ടുള്ളൊരു ഒച്ചയല്ലേ?
ആ ഓക്കെ ശരി. ഫിലിപ്പോസ് അങ്കിളോ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ പത്മ അനിയത്തിയാ. പിന്നെ മിസ്റ്റർ കുഞ്ഞുവാളെ കേട്ടോ, എനിക്കിഷ്ടായി.
രജിഷ വിജയൻ,
ഞാൻ മാറില്ല, എനിക്ക് ഇപ്പൊ അറിയണ അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ? നീ പറഞ്ഞത് വെച്ചിട്ട് പൊക്കോ, നീ പറ അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ?
ഷാനി പ്രഭാകർ, സുജയ പാർവതിയുടേത് ചെയ്തു. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുടെയും ചെയ്തത് വലിയ ഹിറ്റായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ.
നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി വി രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം. അസം ഫോറസ്റ്റേഴ്സിന്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള 19 ലക്ഷം പേരിൽ മുസ്ലിങ്ങളല്ലാത്ത 13 ലക്ഷം പേർക്കും ഇന്ത്യയിലെ നിയമത്തോടു കൂടി ഇന്ത്യൻ പൗരത്വം കിട്ടുമല്ലോ അല്ലേ?
ഇനിയിപ്പോൾ തുടർന്ന് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ സ്റ്റേജുകളിലൊക്കെ അവതരിപ്പിക്കുന്ന ഒരു ഐറ്റം എന്നുള്ള നിലയിൽ കാണിക്കാനുള്ളത് എന്താണ്?
ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മല്ലിക അമ്മയുടെ
ഈ ഗൂഗിൾ പേയുടേതും ഒക്കെ കേട്ടിരുന്നല്ലോ ഒരു സമയത്ത്, ഗൂഗിൾ പേയുടെ ഒച്ച ഇങ്ങനെ.
അതിങ്ങനെ നമ്മളെ മമ്മൂക്ക പറയുന്ന സംഭവം വേറെ താരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ അതെ.
അപ്പൊ പാർവതി തിരുവോത്ത് ആണ് ആ ഗൂഗിൾ പേയുടെ പൈസ ഇടുമ്പോ പറയുന്ന സൗണ്ട് എങ്കിൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഒരു 10,000 രൂപ ഒരു 1000 രൂപ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്, അപ്പൊ ഒത്തിരി നന്ദി. അടുത്തത് ഷാനി ചേച്ചി.
ആ
താങ്കൾ അയച്ചിരിക്കുന്ന മുഴുവൻ കാശും ഞങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് അനുശ്രീ.
150 രൂപ എന്ന് പറഞ്ഞപ്പോൾ 200 രൂപ ഇട്ടു അല്ലേ? എനിക്കറിയാം ചേട്ടൻ മഹാഭിമാനിയാ, അപ്പൊ നന്ദിയുണ്ടേ.
അടുത്തത് ചിന്താ ജെറോം.
ആ.
QR code scan ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷുകൾ ലഭിക്കുകയില്ല എന്നറിയിക്കുന്നു. നമസ്കാരം.
അപ്പോൾ ഇനി ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതാണ്?
അടുത്ത മല്ലിക മേഡം വോയിസ് ചെയ്തില്ലല്ലോ, ചെയ്യാം.
ആ,
മോഹൻലാൽ ഇങ്ങനെ ഈ ഒരു ഫ്രീക്ക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യും. രാജുവിന്റെ മനസ്സിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് അച്ഛന്റെ കൂടെ കണ്ട ഒരു സീനിയർ നടൻ. പിന്നെ അടുത്ത ചെയ്യാം.
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കും കമ്മലും മോഷ്ടിച്ചോണ്ട് പോകുന്ന അച്ഛന്മാരും കേരളത്തിലില്ല. ഇത് എന്റെ കയ്യിൽ നിന്ന് പോയ ഒരു പ്രസംഗമല്ല. മാറുന്ന കേരളീയ യുവത്വം എന്നതിനെ കുറിച്ചായിരുന്നു എന്റെ പ്രസംഗം.
അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ ഈ ഒരു കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരു സിംഗിൾ മദർ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അപ്പം മോനുണ്ട്, അനിയനുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്. അങ്ങനെ പറഞ്ഞ പോലെ ബിസി ആയിട്ട് പോകുന്നു. ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ഇപ്പോൾ നേരത്തെ നമ്മൾ ഈ പറഞ്ഞു, ഈ കോമഡി ഉത്സവത്തിൽ വന്നപ്പോൾ ആദ്യം വീട്ടിൽ സപ്പോർട്ട് അല്ലായിരുന്നു എങ്കിൽ പോലും പിന്നീട് അത് അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു എന്ന്. അങ്ങനെ അത്തരത്തിൽ ജീവിതത്തിൽ സ്വന്തമായി ഏറ്റവും അഭിമാനം തോന്നിയ ഒരു നിമിഷം എങ്ങനെയാണ്? കാരണം ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇതിൽ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഏറ്റവും അഭിമാനം, അത് ഞാനത് നേടിയെടുത്തു എന്നുള്ള രീതിക്ക് ഒരു അഭിമാനം തോന്നിയ ഒരു നിമിഷം ഏതാണ്?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ എന്റെ വീട്ടുകാർ സമ്മതിച്ചെങ്കിലും കുറെ പരിചയമുള്ള ആൾക്കാർ ഇപ്പൊ പറഞ്ഞ പോലെ ഇതിനെയൊക്കെ എന്തിനാണ് പെമ്പിള്ളേർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വേറെന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഇപ്പം അവിടെ തന്നെ നാട്ടിൽ തന്നെ നിന്നൂടെ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള നെഗറ്റീവ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ആ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ എനിക്ക് ഇതിൽ നിന്നൊക്കെ കുറച്ച് അവാർഡ്സും ഞാൻ ചെയ്ത കുറെ വൈറൽ വീഡിയോസും ഒക്കെ കാണുമ്പോൾ അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് കുറച്ച് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മിമിക്രിയിൽ.
അതെ അതെ,
അപ്പൊ അതൊക്കെ അത് നമ്മുടെ ഫോട്ടോസും സ്റ്റോറിയും സ്റ്റാറ്റസ് കാണുമ്പോ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ ഇപ്പം കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, അടിപൊളിയാണ്, ഇനിയും ചെയ്യണം എന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. അതെനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ സമയം ഏറെക്കുറെ അവസാനിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് എന്തെങ്കിലും ഒരു കാര്യം കൂടെ ഈ ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പറ്റുമോ? ഇത്രയും നേരം അനുകരിച്ചു അതുപോലെ.
അതെ അതെ.
ജനങ്ങൾ പറയുന്നത് മല്ലിക ബാണന്റെ അമ്പുകളിൽ തുടങ്ങാനാണ്. ആ ഓക്കെ ശരി. ആരണ്ടി കൊസാരി ഏതണ്ടി കൊസാരി പൗണ്ട തൂവ പതണ്ടി കൊസാരി. പടമുണ്ട ഒസാരി, ഏ മെലികൊണ്ട ഒസാരി, മെലിക്കുസ കൂസണ്ട ഒസാരി, അങ്ങനെ എന്തോ ആണ്.
ആ ഏല് നോക്കുന്നുണ്ടോ ഓസാരി ഓസാരി, ആ കാല് നോക്കുന്നുണ്ടോ ഓസാരി ഓസാരി, നുവ്വ പക്കനെന്ത് പ്രേതൻ കേസാരി. അപ്പൊ ഞാൻ പാടുകയാണേ. വച്ചുണ്ടായി ഫീലിങ്സോ, വച്ചുണ്ടായി ഫീലിങ്സോ, വെച്ച് വെച്ച് ചെമ്പേസുണ്ടായി ഫീലിംഗ് ഫീലിങ്സോ. ഇത് ഒരു കോമഡി രീതിയിൽ ചെയ്യുന്ന സംഭവമാണ്.
ആ
പുഷ്പ 2-ലൊരു സോങ് ഇങ്ങനെ, അത് ഞാൻ അത്യാവശ്യം ചെയ്തതിനകത്ത് റീച്ച് കിട്ടിയൊരു സംഭവമാണ്.
അതെ അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ലോണം അത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഈ സിനിമാ തട്ടകത്തിന്റെ ഭാഗമായത്. അപ്പോൾ എന്തായാലും ഇനിയും നിരവധി അവസരങ്ങൾ ഇങ്ങനെ തന്നെ കിട്ടട്ടെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, നിരവധി സ്റ്റേജ് ഷോകളിലായിക്കോട്ടെ, അങ്ങനെ സജീവ സാന്നിധ്യമാണ് preethima. ഇനി വരുന്ന ദിവസങ്ങളിലും അങ്ങനെ തന്നെ മുന്നോട്ട് തന്നെ വലിയ വിജയത്തോടെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം കുറ്റം പറഞ്ഞവരൊക്കെ പിന്നീട് കൈയടിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അത് തുടർന്നുള്ള ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ആശ്വസിക്കുന്നു. വളരെയധികം നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.